ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നീലിമ സച്ചിയുടെ കാറിലിരിക്കുകയാണ്. സച്ചി ആണെങ്കിൽ അമ്പലത്തിന്റെ അകത്തേക്ക് ചെല്ലുകയാണ്. ആ നേരത്ത് കാണുന്ന കാഴ്ച, ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതി മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല മോഡലിൽ നടക്കുന്ന പെണ്ണാണ്. ആ ഒരു കോലത്തിൽ കാണുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു വീട്ടിലൊരു വേലയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയെ കൊടുക്കുന്ന മാതിരത്തെ ഒരു സാരിയാണ് അവൾ ഉടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വേഷത്തിൽ കാണുമ്പോൾ നേരെ ചെന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു വേഷത്തിൽ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കളിയാക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക പറഞ്ഞ് രേവതി സച്ചിയെ മിണ്ടാതിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്ര പറയാണ്, വേഗം വായു എന്ന് പറഞ്ഞിട്ട് നേരെ പുറത്തേക്ക്, അമ്പലത്തിന്റെ പുറത്തേക്ക് ശ്രുതിയുടെ കൈയും പിടിച്ചിട്ട് ചന്ദ്ര പോകുകയാണ്. കൂടെ എല്ലാവരും ഉണ്ട് കേട്ടോ. താലത്തിൽ കുറേ ഫ്രൂട്ട്സും അങ്ങനെ പൂമാലയും ഒക്കെ ഉണ്ട് കേട്ടോ ഒരു താലത്തിലായിട്ട്. അങ്ങനെ നേരെ പോയിട്ട് രേവതിയോട് പറയുന്നുണ്ട്. അപ്പൊ രേവതിക്ക് അറിയാം അമ്പലത്തിലെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്നുള്ളത് രേവതിക്ക് അറിയാം. അങ്ങനെ രേവതി പറയുന്നുണ്ട് രേവതിയോടായിട്ട് ഇവളുടെ തലയിൽ വെള്ളം ഒഴുക്കി എന്ന് പറയാണ്. അപ്പോൾ രേവതി 2 കുടം വെള്ളം അവിടെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് തലയിൽ ഒഴിക്കാൻ പോകുമ്പോൾ ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി ഞാൻ കുളിച്ചതാണ് രാവിലെ, പിന്നെന്തിനാ ഇനിയും കുളിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വേണം എന്ന് പറഞ്ഞ് ആ തണുത്ത വെള്ളം തലയിലേക്കൂടെ ഒഴിക്കുകയാണ് ശ്രുതിയുടെ. രണ്ട് കുടം വെള്ളം മുഴുവനും അവളുടെ തലയിൽ വഴി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ആകെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവളെ വേഗം ആ പൂമാല ഇട്ടിട്ട് അകത്തേക്ക് അതായത് അമ്പലത്തിന്റെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ കൊണ്ടുവന്നതിന് ശേഷം തൊഴുന്നുണ്ട്. കുറച്ചു നേരം തൊഴുതതിന് ശേഷം ഗണപതിനെ തൊഴാണ്. എന്നിട്ട് ഒരു കർപ്പൂരം എടുത്തിട്ട് അവളെ കയ്യിൽ വെക്കാൻ പോകണം. കർപ്പൂരം എവിടെ കത്തിക്കണം എന്ന് ചോദിക്കുമ്പോൾ അത് കയ്യിലാണെന്ന്. അയ്യോ ആൻറ്റി എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണ്ടേ, കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ നോറ്റെങ്കിൽ അച്ഛൻ പുറത്തിറങ്ങാനുള്ളൂ. അപ്പോഴാണ് ഈ ദേവിക്ക് അത്ര ശക്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൈ നീട്ടി കൈ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ആ കയ്യിൽ കർപ്പൂരം വെക്കുകയും അതുപോലെ കർപ്പൂരം കത്തിക്കുകയും ചെയ്യാണ്. എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ആരതി എടുക്കുകയാണ് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ആരതി എടുക്കണം. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യോ അയ്യോ ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞിട്ട് നിലവിളിച്ച് ഇങ്ങനെ കരയുന്നുണ്ട്. പക്ഷേ ഒരു ദാക്ഷിണ്യവും ഒന്നും കാണിക്കുന്നില്ല നമ്മുടെ ചന്ദ്ര. അപ്പൊ രേവതിക്കൊക്കെ വിഷമാവുന്നുണ്ട് കേട്ടോ ശരിക്കും. അപ്പൊ ഇതേ സമയത്ത് നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ വർഷമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ്. വർഷ എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, വേഗം വായു, അടുത്തത് ഇനി എന്താണാവോ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി എന്നും പറഞ്ഞ് വേഗം തന്നെ നടന്നു പോകുന്നുണ്ട് അവരെ പുറകെയായിട്ട്. അങ്ങനെ അടുത്തതായി ചെയ്യുന്നത് വേഗം പോയിട്ട് ഉരുളുകയാണ്, അതായത് പ്രദക്ഷിണം വെക്കുകയാണ്. അമ്പലം മുഴുവനും അവളെ കൊണ്ട് പ്രദക്ഷിണം വെപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ആകെ തളർന്ന് തവിട്ട് പൊടിയായി നിൽക്കുകയാണ്. പിന്നീട് ഇനിയുമുണ്ട് ആചാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് പൂജാരി എന്തൊക്കെയോ വഴിപാടൊക്കെ ചെയ്തിട്ട് പ്രസാദമൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ പൂജാരി ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ നാളും പേരും പറയും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് എല്ലാവരും നോക്കുകയാണ്. അപ്പൊ പേര് പേര് എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ തപ്പി തപ്പി നിൽക്കണ കാണുമ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, രവീന്ദ്രനും പറയുന്നുണ്ട്, ആളെയും കണ്ടിട്ടില്ല, പേര് എന്താന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, പേര് പറഞ്ഞു കൊടുക്ക് ശ്രുതി എന്ന് പറയാണ്. അപ്പോ പെട്ടെന്ന് ഇങ്ങനെ ധന ധന എന്ന് പറഞ്ഞിട്ട് അത് പെണ്ണിന്റെ പേരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അല്ല, ധനശീലൻ എന്ന് പറയുകയാണ്. പേരിലൊക്കെ മാറ്റം ഉണ്ടാവും ട്ടാ. അപ്പോൾ അങ്ങനെ ധനശീലൻ എന്ന് പറയുമ്പോൾ നാള് പറയുന്നുണ്ട്. അങ്ങനെ നാള് പറഞ്ഞതിൽ എന്തോ ഒരു പെശക് തെറ്റ് പറ്റുന്നുണ്ട്. അപ്പൊ അത് രേവതിക്ക് മനസ്സിലാവാണ്. അപ്പൊ ശാന്തിയും പറയണം അങ്ങനെ ഒരു നാള് വരില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അശ്വതിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആ പേരും നാളും പറഞ്ഞ് ആ ഒരു പൂജ കഴിക്കാൻ വേണ്ടി പൂജാരി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആകെ തളർന്നു നിൽക്കുകയാണ്. അപ്പൊ ഇനി എന്തായാലും രേവതി പറയുന്നുണ്ട്, ഇനി ഒന്നും വേണ്ട ആൻറ്റി, ഇനി അമ്മ വേഗം ഇവളേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്തായാലും ഈ ഒരു അവസ്ഥ കണ്ടില്ലേ, വല്ലാത്തൊരു അവസ്ഥയിലായി അവള് വല്ലാതെ തളർന്നിട്ടുണ്ട് ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. പക്ഷേ ചന്ദ്ര അടങ്ങുന്നൊന്നുമില്ല. അങ്ങനെ ചന്ദ്ര എല്ലാ വഴിപാടുകളും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ചന്ദ്ര ശ്രുതിയെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി ഇതൊക്കെ കണ്ടിട്ട് കുറേ ദൂരം കുറേ നേരമായി സച്ചി വെയിറ്റ് ചെയ്യുന്നു. കാരണം പുറത്താണെങ്കിൽ അവന്റെ ആളുണ്ടല്ലോ, കാറിലാണെങ്കിൽ അവൻ കൊണ്ടുവന്ന ആൾ അവിടെ ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്കധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല, എന്റെ കാറിൽ വാടകക്കാരിയുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് പോകണം, അതും വിദേശിയാണ്, വിദേശത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്, അത് നല്ലൊരു വാടകയാണെന്നൊക്കെ പറയുമ്പോൾ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ അധികം നിൽക്കണ്ട, നീ പൊക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ അതേ സമയത്ത് പുറത്താണെങ്കിൽ നീലിമ കാറിലിങ്ങനെ കുറേ നേരം ഇരുന്ന് ബോറടിക്കുമ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് തന്റെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെയൊക്കെ നോക്കുകയാണ്. അതുപോലെ തന്നെ ചുറ്റിലും ആ അമ്പലത്തിന്റെ അവിടെയൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കുന്നുണ്ട്, ആ കാറിൽ ഇങ്ങനെ ചാരി നിന്നുകൊണ്ട്. ആ സമയത്ത് തന്നെ സുധിക്ക് ഒരു ഫോൺ വരികയാണ്. അപ്പൊ സുധിയുടെ കയ്യിലായിരുന്നു ആ അമ്പലത്തിലെ പൂജയ്ക്ക് വേണ്ടിയുള്ള തട്ടും കാര്യങ്ങളൊക്കെ ഇരുന്നത്. അത് ആരെയോ ഏൽപ്പിച്ച്, ദേവതയെ മറ്റോ ഏൽപ്പിച്ചതിന് ശേഷം ഒന്ന് പിടിച്ചെന്നും പറഞ്ഞ് ഫോണുമായിട്ട് പുറത്തേക്ക് പോവുകയാണ് സുധി. അപ്പൊ സുധി ഒരു ഭാഗത്ത് ഫോൺ ചെയ്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നീലിമ കാണുന്നത് സുധിയെയാണ്. അപ്പോ സുധിയെ കാണുമ്പോൾ നീലിമ പെട്ടെന്നൊന്ന് ഞെട്ടുകയും കാറിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ വീണ്ടും ആ കാറിൽ തന്നെ കയറിയിരിക്കുകയാണ്. കയറിയിരുന്നതിന് ശേഷം വീണ്ടും നോക്കുന്നുണ്ട്. അപ്പോൾ സുധിയാണെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് സച്ചിയുടെ കാറിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നീലിമയാണെങ്കിൽ മുഖമൊക്കെ ഇങ്ങനെ മറച്ച് ഒടിഞ്ഞ് ഞെളിഞ്ഞ് അങ്ങനെ കാറിന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുകയാണ്. തന്നെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ സുധി ഒന്ന് ശ്രദ്ധിച്ച് ആ കാറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നീലിമയെ കാണും, ആ ഒരു തരത്തിലാണ്. പക്ഷേ സുധിയുടെ കയ്യിൽ ഫോൺ ഉള്ളത് കൊണ്ട് ആ ഫോണിലാണ് കൂടുതൽ ശ്രദ്ധ, ഇങ്ങോട്ടൊന്നും നോക്കുന്നില്ല. അങ്ങനെ പേടിച്ച് വിറച്ച് നീലിമ അതിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ സച്ചി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സച്ചി വരുമ്പോൾ തന്റെ കാറിൽ ചാരി നിന്ന് ഫോൺ ചെയ്യുന്ന സുധിയെ കാണുമ്പോൾ സുധിയോട് അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറയാണ്. അങ്ങനെ ഒരു വിധത്തിൽ സച്ചി അവനെ നീക്കി നിർത്തി കാറിൽ കയറി ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ നീലിമ ഇങ്ങനെ ചുരുണ്ടുകൂടി കാറിൽ ഇങ്ങനെ ഒരു ഭാഗത്ത് കിടക്കാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ മേഡം, മേഡം ഉറങ്ങിപ്പോയോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പൊ ഇല്ല എന്ന് പറയുന്നുണ്ട്. നേരം വൈകിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമില്ല, ആ എന്നാ വേഗം പോവാട്ടാ നമുക്ക് എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും നീലിമയെയും കൊണ്ട് വീണ്ടും അവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇതേ സമയത്ത് ഒന്നും അറിയാതെ ഫോണൊക്കെ ചെയ്തതിന് ശേഷം സുധി തിരികെ അമ്പലത്തിലേക്കും പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൂജയും വഴിപാടൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്കും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ മീരയെ കാണുന്നുണ്ട്. മീരയോട് ഈ ഒരു കാര്യം പറയുകയാണ്, എന്റെ അമ്മായിമ്മ ഭയങ്കര പ്രശ്നടി മോളെ, അതുപോലെ തന്നെ സച്ചിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായിരുന്നു, ഇപ്പം പേടിക്കേണ്ടത് എന്റെ അമ്മായിമ്മയാണ്, എനിക്ക് വിശന്നിട്ട് പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, 48 ദിവസം അതൊക്കെയാണ് വ്രതം എന്ന് പറയുന്നത്. ഇല്ലാത്ത അച്ഛന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ അച്ഛനെ കുറിച്ച് ചോദിച്ചത് ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണെന്ന് പറയുന്നത്, പിന്നെ അതിനെപ്പറ്റി ചോദിക്കില്ലല്ലോ എന്ന് വിചാരിച്ചു, ഇതിപ്പോൾ അതിലും വലിയ ദുരിതമായല്ലോ എനിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അപ്പം നമ്മുടെ മീരയാണെങ്കിലും പാർസലൊക്കെ വരുത്തിയിട്ട്, അതായത് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പീസ് തടി എന്നും പറഞ്ഞിട്ട് അവളെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ കൈയിട്ട് എടുക്കാൻ നോക്കുമ്പോൾ അവളെ കൈക്കടിക്കുകയാണ് മീര. നീ മിണ്ടാതെ അവിടെ ഇരുന്നേ, എന്തായാലും നിനക്ക് അച്ഛൻ ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ ഒരു വ്രതം നമ്മൾ നോറ്റി കഴിഞ്ഞാൽ അത് മുറിക്കാൻ പാടില്ല, അതിന്റെ ദോഷം നിനക്ക് തന്നെയായിരിക്കും. നീ എന്തായാലും ആ വ്രതം കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നിനക്ക് നല്ല കാര്യങ്ങളൊക്കെ എന്തായാലും നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് എന്തായാലും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, ഈ നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് സുധിയെ എത്രയും പെട്ടെന്ന് 14 ലക്ഷം രൂപ ഒപ്പിക്കുകയാണെങ്കിൽ സുധിയെ കാനഡയിലേക്ക് പറഞ്ഞേക്കാം, കൂടെ എനിക്കും പോകാം, ഈ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യാലോ, അല്ലാതെ ഞാനൊരു മാർഗവും കാണുന്നില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മീരയോട് പറയാണ്. അപ്പൊ മീരയാണെങ്കിൽ നല്ല ചിരിയാണ്, ഇവളെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നീ ചിരിച്ചോ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കി അവരങ്ങനെ പരസ്പരം വഴക്ക് കൂടിയൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി നമ്മുടെ നീലിമയെ അവൾക്ക് താമസിക്കേണ്ട ഹോട്ടലിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അവിടെയാണെങ്കിൽ എല്ലാവരും ക്ഷീണിച്ച്, ശ്രുതിയൊക്കെ ക്ഷീണിച്ച് നിൽക്കണ കാണുമ്പോൾ സച്ചി കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടെ കിടക്കാത്തതിൽ, അതായത് ഒന്നിച്ച് കിടക്കരുത്, ഭാര്യയും ഭർത്താവ് ഒന്നിച്ച് കിടക്കരുതെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ശ്രുതിക്കും അതൊരു വിഷമമായിട്ട് നിൽക്കാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പിന്നീട് കാണിക്കുന്നത്. ഇനി എന്താകുന്നുള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.